Kozhikode ആരാധനാലയങ്ങൾ തകർക്കാൻ ശ്രമം. Marad BhajanMath അടിച്ചു തകർക്കുകയും അയ്യപ്പ വിഗ്രഹം നശിപ്പിക്കുകയും ചെയ്തു. അക്രമം നടത്തിയ Marad സ്വദേശി നവാസിനെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടി. പ്രദേശത്തെ മറ്റൊരു ക്ഷേത്രവും പ്രതി തകർക്കാൻ ശ്രമിച്ചിരുന്നു.
പുലർച്ചെ ആറു മണിയോടെയാണ് Marad അയ്യപ്പ ഭജനമഠത്തിൽ പ്രതി നവാസ് എത്തുന്നത്. ഭജനമഠത്തിൽ പ്രവേശിച്ച് അകത്തുണ്ടായിരുന്ന അയ്യപ്പന്റെ തിടമ്പ് തല്ലി തകർത്തു. വിളക്കുകൾ വലിച്ചെറിയുകയും ചെയ്തു. ഭജനമഠത്തിന് മുൻവശമുണ്ടായിരുന്ന തുളസിത്തറ നശിപ്പിക്കുകയും വലിച്ചെറിയുകയും ചെയ്തു. അക്രമം തടയാൻ ചെന്ന ഗുരുസ്വാമി ശ്രീനിവാസന് അതിക്രൂരമായി മർദ്ദനമേറ്റു. ഗുരുസ്വാമിയുടെ കയ്യിലുണ്ടായിരുന്ന വടിയുപയോഗിച്ച് തന്നെയാണ് ഗുരുസ്വാമിയെ മർദ്ദിച്ചത്. മർദ്ദിച്ച അവശനിലയിലായ ഗുരുസ്വാമി ബഹളം വെച്ചതോടെയാണ് പ്രദേശത്തുണ്ടായിരുന്നവർ ഭജനമഠത്തിനടുത്തേക്ക് എത്തിയത്.
സ്ഥിരമായിട്ട് വിളക്ക് കത്തിക്കുന്ന സ്ഥലങ്ങളാണ്. അയ്യപ്പൻ തിടമ്പേറ്റി നമ്മൾ ഗോതീശ്വര ശിവക്ഷേത്രത്തിൽ നിന്ന് വർഷങ്ങളോളം അവിടെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് തിടമ്പേറ്റി ഇവിടുന്ന് ദിവസം ആരതി എഴുതി ചെയ്യുന്ന വിഗ്രഹമാണ്. ഇതാണ് അടിച്ച് തമർത്തിയിട്ട് രാവിലെ തന്നെ ചെയ്തത്. നമ്മൾ ഗണപതി ഹോമം കഴിക്കുന്ന ഹോമകുണ്ടത്തിലെല്ലാം അടിച്ച് തമർത്തി വിളക്ക്, നെയ്വിളക്ക് കത്തിക്കുന്നതാണ്. നെയ്വിളക്കിൻ്റെ വിളക്കുകൾ, അതിൻ്റെ പീഠങ്ങൾ അടിച്ച് തമർത്തത്. മുന്നിൽ നമുക്ക് കയറി വരുന്നിടത്ത് തന്നെ തുളസിത്തറ ഉണ്ട്. ഈ തുളസിത്തറ എല്ലാം അടിച്ച് തെറിപ്പിച്ച് റോഡിൻ്റെ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം ചെയ്ത് ബാക്കിയുള്ള ഗുരുസ്വാമിനെ ഹോസ്പിറ്റലിൽ കയറി വന്ന് ഗുരുസ്വാമി രാവിലെ പുലർച്ചയ്ക്ക് വരുന്ന വടി കുത്തി പിടിച്ചിട്ട് നടന്നിട്ട് വരുന്നൊരു വ്യക്തിയാണ്. ആ ചൂരവടി കൊണ്ടാണ് അടിച്ചിട്ട് കാലെല്ലാം ചോര പൊട്ടിച്ചിട്ട് എല്ലാം കൂടി ഇപ്പം ബീച്ച് ഹോസ്പിറ്റലാണ്.
ഇത് സമാധാന അന്തരീക്ഷത്തിൽ പോകുന്ന Marad വീണ്ടും ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണോ എന്ന് സംശയിക്കുന്നുണ്ട്. അപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികൾ അത് വേണ്ട വിധത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം.
നമ്മൾ തന്നെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള മത ഇതുമായിട്ട് ഞാനിപ്പോഴും വിശ്വാസിയാണ്. ഞാൻ ദിവസം വന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോണ ആളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ മനസ്സിലൊരു വിഷമമായി.
ഇതറിഞ്ഞ പ്രതി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ശേഷം തൊട്ടടുത്തുണ്ടായിരുന്ന ആലപ്പാട് ചോറ്റാനിക്കര അമ്മ ഭഗവതി ക്ഷേത്രത്തിന്റെ ഗേറ്റ് തകർത്ത് ഉള്ളിൽ കയറി അക്രമം നടത്താൻ ശ്രമം നടത്തി. പ്രദേശവാസികൾ ബഹളം വെച്ചതോടെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തി. പിന്നീട് പോലീസും നാട്ടുകാരും ചേർന്നാണ് പ്രതി നവാസിനെ പിടികൂടിയത്.
ഫൈറ്റ് എന്താ ഞാൻ കാണിച്ചുതരാം. അല്ല, പത്താൾ കൂടിയിട്ടല്ല. ഫൈറ്റ് എന്താ ഞാൻ കാണിച്ചുതരാം. ഒറ്റയ്ക്ക് പറ, എങ്ങനെ ഫൈറ്റ് ഞാൻ കാണിച്ചു തരാം. എന്റെ ബാപ്പ എന്റെ ബാപ്പ പഠിപ്പിച്ച ഫൈറ്റ്.
ഗേറ്റ് അടിച്ച് പൊളിച്ച് ഉള്ളിൽ കയറി അതിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളിലൊന്നും കാര്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ജനങ്ങൾ കൂടിയപ്പം അതേപാടെ ഇറങ്ങിപ്പോയിക്കാണ്.
പിടിയിലാകുന്ന സമയത്ത് താൻ മൊഹദീൻ സംഘടനയിൽപ്പെട്ട ആളാണെന്നും തന്നെ ഉപദ്രവിച്ചാൽ വിവരമറിയുമെന്നും പ്രതി പറയുന്നുണ്ടായിരുന്നു. പ്രതിക്ക് പിന്നിൽ ആരാണ്, പ്രതി ഏത് സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും അന്വേഷിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
ആസൂത്രിതമായിട്ടുള്ള ചില ശ്രമങ്ങൾ ചില ബാഹ്യശക്തികളുടെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ചെയ്തത് എന്ന് ഈയൊരു ഘട്ടത്തിൽ സംശയിക്കേണ്ടി വരും. മറ്റൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവർ, ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ ഇരുപത് വർഷം നടന്ന മുമ്പ് നടന്ന Marad കൂട്ടക്കൊലയിലെ പ്രതികളാണ്. അതുകൊണ്ട് ഈ പശ്ചാത്തലങ്ങളെല്ലാം തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിറകിൽ ആരാണ്, ഒറ്റയ്ക്ക് ഇന്നത്തെ ഒരു ബലിപ്പെരുന്നാൾ ദിവസം ഇദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഇങ്ങനെ വന്ന് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നവരല്ല ഇവിടുത്തെ പൊതുസമൂഹം.
അതേസമയം നവാസ് മാനസിക പ്രശ്നങ്ങളുള്ള ആളാണെന്നാണ് പോലീസ് പറയുന്നത്. ജനം, Kozhikode.